നമ്മളിന്നുള്ളത് പെർത്തിൻ്റെ ഒരു 60 കിലോമീറ്റർ മാറിയിട്ട് Mandurah എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെ ഒരു അടിപൊളി bird aviary ഉണ്ട്. ആ bird aviary കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. അവിടെ അടിപൊളി പാരറ്റ്സും അതുപോലെ തന്നെ പലതരത്തിലുള്ള കിളികളുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാഴ്ചകളിലേക്ക് നേരെ കടക്കാം. ഈ കാണുന്ന പോലെ Rangers Red Zoo എന്നാണ് ഈ സൂവിൻ്റെ പേര്. ഇവിടെ കുറേ അനിമൽസും അതുപോലെ തന്നെ ബേർഡ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് കയറിയിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ നമുക്കിവിടെ കയറി വരുമ്പോൾ തന്നെ കാണാൻ ഒരു മയിൽ ഇവിടെ ഇരിപ്പുണ്ട്. ഇതേ പറന്നുപോയി. അപ്പോൾ ഗൈസ്, ഇതേ നല്ലൊരു അടിപൊളി മയിൽ ഇവിടെ ഇരിപ്പുന്നുണ്ട്. നല്ലൊരു സുന്ദരൻ. ഹലോ, എൻ്റെ മയിൽപ്പീലി ഉണ്ടോ ഇതിൻ്റെ? ഹായ്. അവിടെ ഒരു വെള്ള മയിലുണ്ട് മേളിൽ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ അവർ അതിനെ വെറുതെ അഴിച്ചു വിട്ടേക്കാണ് ഇതിൻ്റെ അകത്ത്. അവരപ്പോൾ അങ്ങനെ അവരുടെ ഇഷ്ടത്തിന് ഇങ്ങനെ പറന്ന് നടക്കുകയാണ് ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ ഈ കയറാൻ പോകുന്നതാണ് ആ aviary. ഇതിൻ്റെ അകത്ത് ഒരുപാട് കിളികളുണ്ട്. അപ്പോൾ നമുക്ക് എന്താന്ന് കിളികളെ അകത്ത് കയറി നോക്കാം. അപ്പോൾ അവർ ഇതേമാതിരി തന്നെ രണ്ട് തരത്തിലുള്ള ഡോർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കിളികൾ പറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരെണ്ണത്തിൽ കയറി ഡോർ അടച്ചിട്ട് വേണം അടുത്തയിലേക്ക് കയറാനായിട്ട്. അപ്പോൾ നമുക്ക് നേരെ കിളികളിലേക്ക് കയറാം ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചുറ്റും കുറേ കിളികൾ ഇപ്പോൾ വട്ടം കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. നമ്മൾ വന്നതിൻ്റെ അത് നോക്കിയിട്ട് എവിടെ ഒരാൾ മേത്തേക്ക് കയറുന്നുണ്ട് കണ്ടാ. തത്ത നമ്മുടെ പാരറ്റിനെ ഓടിച്ചു വിടലാണ് ഇവൻ്റെ മെയിൻ പണി. ബാ, ഇതാണ് red tail cockatoo. Red tail cockatoo ആണ് ഇത്. നല്ല വലിപ്പമുണ്ട് പിന്നെ. ഇത് എക്ലക്ടസ്, ഇത് eclectus parrot. ബാ ബാ ബാ. ഇവനെൻ്റെ ചുണ്ടുമയാണ് പിടുത്തം. ഇവിടെ വേറെ ആളുണ്ട് കണ്ടാ. അവന് കയറാൻ ഇത്തിരി മടിയാണ്, പക്ഷെ കയറും ചിലപ്പോൾ മേത്തേക്ക്. ഇവൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിലായിരുന്നു. അടി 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 അടി. ആ, അവൻ കയറിയിട്ടുണ്ട്. ഇവൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലാണ്. പക്ഷെ ഇവന് ഇഷ്ടമല്ല. ആ കണ്ട, ഓക്കെ, കോക്കറ്റൂവിന് ഇഷ്ടമല്ല അവൻ കയറുന്നത്. അവൻ നൈസായിട്ട് നമ്മുടെ പുറത്തുനിന്ന് ഓട്ടിപ്പിക്കാൻ നോക്കും അവൻ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ മാറി അപ്പുറത്തെ സൈഡിലേക്ക് പോയി നോക്കാം. ഇവിടെ ഫുള്ള് കോഴി കാട്ടമാണ്. ആ, അവരുടെ ഫുഡ് വെക്കണ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിന്നത്. അടി അടി, കടിക്കല്ലേ കടിക്കല്ലേ, കടിക്കരുത് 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 കടിക്കരുത്, കടിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യില്ല. കോളറ് കണ്ടാ, ഇത് നമ്മുടെ ഇന്ത്യൻ പാരറ്റ്, നമ്മുടെ കൊച്ചു തത്തമ്മ. ഇത് അവരുടെ മൂത്താശാൻ. ഇത്തിരി വില കൂടിയ ബ്രീഡാണത്. നാട്ടിലൊക്കെ ആൾക്കാർ വിൽക്കുന്നുണ്ട് ലക്ഷങ്ങൾക്ക്. പക്ഷേ ഇവിടെ അങ്ങനെ നമ്മളിതിനെ മേടിക്കാൻ പോയി കഴിഞ്ഞാലും ഇവിടെയും വിലയുണ്ട്. പക്ഷെ ആൾക്കാരങ്ങനെ ഒരുപാട് മേടിച്ച് നോക്കാത്തതാണ്. കാരണം ഇവരുടെ ശബ്ദമൊക്കെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്, ഭയങ്കര ശബ്ദമാണ് ഇവരുടെയൊക്കെ ഫ്രീക്വൻസി. ആ കണ്ടോ, മേത്തൊന്നും പോവില്ല ഇവര്, ഇങ്ങനെ കളിച്ചോണ്ടിരിക്കും. എന്താണ് ഞാനാ ഞാനറിയുമ്പോ വാ വാ, അറിയില്ലൊക്കെ വന്നാ നീ പോയേ, നീ പോകോ പോക്കോ പോളേ. ആ പോയി, അവൻ പോയി. അപ്പോൾ ദേ ഇവിടെ ഈ കാണുന്നത് ഒരു പാരറ്റാണ്. നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ക്യാമറ കണ്ടിട്ടാണ് ഇത് ഡാൻസ് ചെയ്യുന്നുണ്ട്. ആ എന്താണ് ഡാൻസാണോ? നമുക്ക് തൊടയൊക്കെ ചെയ്യാം. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള പാരറ്റ്സാണ്. കണ്ടോ, അവൻ ക്യാമറ കണ്ടിട്ട് അതിലേക്ക് തന്നെ നോക്കി നിൽക്കാണ്. കൈയൊക്കെ പൊക്കി കാണിക്കണ്ടല്ലോ. ബാ, ചിലപ്പോൾ കടിക്കും, പക്ഷെ എന്നാലും ഭയങ്കര ക്യൂട്ടാണ്. വരുന്നുണ്ടോ? വാ, ഈ കൈയൊക്കെ പൊക്കി കാണിക്കണേ എന്താണോ? നിൽക്ക്, നിന്നേ എവിടെ, നിന്നെവിടെ നോക്കട്ടെ. കിക്കിലി. ഹായ്, ബാ ബാ. ആ അപ്പം കടിക്കും, എടുക്കാൻ പാടില്ല അവനെ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഇന്ത്യൻ റിംഗ് നെക്ക് പാരറ്റ്സ് ഇരിക്കുന്നുണ്ട്. പറന്നുപോയി. പിന്നെ ഇവിടെ ഒരു മഞ്ഞക്കിളി, നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞു മഞ്ഞക്കിളി ഉണ്ട്. വാ വാ, വരുന്നുണ്ടാ? ആ കടിയാണ്. ആ കടിക്കല്ലേ. താറാവിനെ പോലെ ഇരിക്കുന്ന കുറച്ച് കിളികൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. നമുക്കിവിടെ കാണാം. ഇതാണ് എക്ലക്ടസ് പാരറ്റ്, പച്ച കളർ പാരറ്റ്. കാണാൻ നല്ല ഭംഗിയുണ്ട് അവനെ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് നടന്നിങ്ങനെ കാണാം ഇവരെയൊക്കെ. ഇവർ നമ്മുടെ തൊട്ടടുത്താണ്, ചിലപ്പോൾ കയ്യിലേക്കൊക്കെ വരും. ആ ഇപ്പം നോക്കിയേ, രണ്ടുപേരും നമ്മുടെ പുറത്ത് വന്നിരിക്കുന്നുണ്ട്. നമ്മൾ വന്നത് അറിഞ്ഞിട്ട് വന്നിരിക്കുന്നതാണ് ഈ കാണുന്നത്. കണ്ടല്ലോ, ആൾക്കാരൊക്കെ ആയിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. എൻ്റെ പേര് പറഞ്ഞേ, പേര് പറ, പേര് പറയണ്ട, പേര് പറഞ്ഞാ എന്തേ എന്തേ? ആ ഒരാൾ പോയി. പിന്നെ നമ്മളെ തോളത്ത് കയറി സ്ഥാനം പിടിച്ചിട്ടുണ്ട് അവൻ. അപ്പോൾ നമ്മൾ നടന്നാലും വലിയ പ്രശ്നമില്ല, പുള്ളിയെ മേത്തിരുന്നോളൂ ഇങ്ങനെ. ഇതാണ് എക്ലക്ടസ് പാരറ്റ്. അല്ല ചുണ്ടൊക്കെ നല്ല നീണ്ട്, നീളം നോക്കിയ ചുണ്ടിൻ്റെയൊക്കെ. കടിക്കരുത് കടിക്കരുത് കടിക്കരുത്. No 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 no. പോ, പറന്നോ പറന്നോ, കടിക്കാൻ പാടില്ല, കടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ചുണ്ട് പോവും. ചുണ്ട് പോണ അവസ്ഥ ഇവന് കടിക്കാനുള്ള പ്ലാനാന്ന് തോന്നുന്നു. ആ ബാ.
ഇതിൻ്റെ അകത്ത് വേറെ കുറേ കിളികളുണ്ട്. ഇതേമാതിരി തന്നെ ഒരുപാട് പറന്ന് കിടക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്ക് വേറെ ആളെ കാണിച്ചു തരാം. ഇത് വലിയൊരു പാരറ്റാണ് കണ്ടോ. ഇതിനൊക്കെ നല്ല പ്രായമുണ്ട്, നമ്മളെക്കാളും പ്രായമുള്ള സാധനങ്ങളായിരിക്കുന്നത്. ഇതാണ്. ഹലോ ഹലോ, ഞാനിതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ്. കുറച്ച് നേരം നമുക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നല്ല വലിയൊരു ഏവിയറിയാണ്. ഒരുപാട് കിളികൾ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. ഇവനെ ചുണ്ടുമ്പോ എന്തോ കണ്ടിട്ട് കടിക്കാൻ നോക്കാണ്. ആ ചുണ്ട് അടി അടി അടി, no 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 no, എന്തേ നോ. അപ്പോൾ ഒരാൾക്ക് ഇവിടെ നമ്മൾ മറ്റേ ഈ കിളിയുടെ അടുത്ത് കളിക്കണ കണ്ടിട്ട് അസൂയപ്പെട്ടിരിക്കുകയാണ്. ഇവൻ നോക്കണ കണ്ടോ. അപ്പോൾ ഈ കാണുന്നത് ലോറിക്കീറ്റ്സ് ആണ്. ഇവിടെ ഒരുപാടുള്ള ഒരു കിളിയാണ് ആ കാണുന്നത്. ഇതിപ്പോൾ നേരത്തെ കാണിച്ച പോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ റിംഗ് നെക്ക് പാരറ്റ്സ് ആണിത്. ഇത് ഒരുപാടുണ്ട് ഇവിടെ. ആ എന്താണ് വേണ്ട വാ, അത് പറന്നുപോയി. അതുപോലെ തന്നെ ഇവർക്ക് ഇങ്ങനെ നെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് ഇങ്ങനെ ബോക്സസ് അവർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ ആട് നിന്ന് ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ കുറച്ച് വെറൈറ്റി കുറച്ച് പ്രാവുകളും അതുപോലെ തന്നെ ഇന്ത്യൻ റിംഗ് നെക്ക് പാരറ്റ്സിൻ്റെ തന്നെ ബ്ലൂ കളറിലുള്ള കുറച്ച് പാരറ്റ്സും ഉണ്ട് ഇവിടെ. അപ്പോൾ അവർക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് പഴങ്ങളും കാര്യങ്ങളൊക്കെയാണ് അവർ വെച്ച് കൊടുത്തിരിക്കുന്നത്. വാ, വരുന്നുണ്ടോ? വരുന്നുണ്ടോ? വാ, വരില്ല. കുറച്ച് ചിലവർ വരും, ചിലവർ വരില്ല. ചിലവർ കുറച്ച് ജാട ടീമാണ്. ഇവരൊക്കെയാണ് നമ്മുടെ മെയിൻ അട്രാക്ഷൻ ബേർഡ്സ് ഇവിടെ കാണുന്നത്. പാരറ്റിനെ കണ്ടോ, നല്ല വിലയുള്ള പാരറ്റാണ്. നാട്ടിലൊക്കെ നല്ല റേറ്റിനിൽ വിൽക്കുന്ന പാരറ്റ്സ് ആണ് ഈ കാണുന്നത്. ഇവിടത്തെയൊക്കെ മെയിൻലി ഇവിടെ കണ്ടുവരുന്ന പാരറ്റ്സ് ആണ് ഇവരൊക്കെ. ആ ഇവൻ കുറച്ച് ഡേഞ്ചറസ് ആണ്, കടിക്കും. ആ അവൻ്റെ തൊപ്പിയുടെ കളർ നോക്കി കണ്ടാ, പറന്ന് പുള്ളി കണ്ടാ, അവൻ്റെ തൊപ്പി കളർ നോക്ക്. ആ കളറാണ് അതിൻ്റെ ഭംഗി, ഹൈലൈറ്റ്. അവിടെ മേളിൽ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. വാ, പിന്നെ വരാൻ പറ്റുമോ നോക്കട്ടെ, വരുമോ നോക്കട്ടെ. വന്ന് എന്താ അവനറിയാ. നമ്മളിതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വീഡിയോ എടുത്തില്ല. പക്ഷേ അവന് ഫുഡൊക്കെ കൊടുത്ത് നൈസ് കമ്പനിയായിരുന്നു ഇവനായിട്ട്. എന്താണ്, സുഖമാണോ? ഏയ് പുള്ളി നമ്മുടെ തോളത്തുനിന്ന് ഇരിപ്പുണ്ട്. സുഖമാണോ നിനക്ക്? സുഖമാണോ? സുഖമാണോ? അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്നത് ഇതൊക്കെ ലോറിക്കീറ്റ്സ് ആണ്.
ഇവന് പേടിയൊന്നുമില്ല, ഇവനിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് നമ്മുടെ ക്യാമറയിലേക്ക്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഏരിയയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കാണാത്തതുമായിട്ടുള്ള കുറച്ച് കിളികൾ ഇതിൻ്റെ അകത്തുണ്ട്. താറാവിനെ പോലെ ഇരിക്കുന്ന കുറച്ച് കിളികളെ അവർ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ. അതുപോലെ തന്നെ ഇത് പാരറ്റ്സ് ഉണ്ട്. നമ്മളിവിടെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്കൊരു റിലാക്സേഷനാണ് ഇവരുടെ അടുത്തൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ. ഇപ്പോൾ ഈ കാണുന്നത് ഈ സെയിം പാരറ്റാണ്. അപ്പോൾ അവൻ്റെ ഫെദറിൽ ഡിഫറെൻറ്റ് കളേഴ്സാണ്. ഏകദേശം ഒരു 45-50 വയസ്സ് പ്രായം ഉണ്ടാവും ഇവർക്കൊക്കെ. കുഞ്ഞു പിള്ളേർ ഇരിക്കണ പോലെ ഇവരിയ്ക്കണേ. നോക്കി എടാ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്തേ? ആ ഓക്കെ, എന്നാ അവിടെ ഇരുന്ന് സുഖം പിടിച്ച്. എന്നിട്ടാ എൻ്റെ അകത്തൊന്നും കടിക്കാനൊന്നുമില്ല, കടിക്കാനൊന്നുമില്ല. എൻ്റെ കൂട്ടുകാരെന്തേ? കൂട്ടുകാരൊന്നുമില്ല എനിക്ക്? ഒറ്റയ്ക്കാ? ഒറ്റയ്ക്കാ? ഇതാരാ? അതാരാ? അതാരാ? അവൻ്റെ വാലിൻ്റെ കളറ് കണ്ടോ നിങ്ങൾ? ആഹാ, റെഡ്, നല്ല അടിപൊളി റെഡ് കളറ്. നമ്മളോട് വഴക്കൂടിയ ആൾ ഇവിടെ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നുണ്ട്. ഇതിവിടെ മേളിലിരിക്കുന്നുണ്ട്. ദേ കണ്ടോ, മേളിലിരിക്കണ്ട. അവൻ എപ്പോഴും കടിക്കാനാണ് മൈൻഡ് അവൻ്റെ. പുള്ളി ഇപ്പോഴും കടിക്കാനുള്ള ഒരു മൈൻഡിലാണ് ഇരിക്കുന്നത്. കലിപ്പാണ് പുള്ളി ഇരിക്കണോക്ക്. ക്യാമറ ഇഷ്ടമല്ല അവന്. ഡാ ആ ആ ആ ആ ആ ആ ചിലപ്പോൾ ക്യാമറയൊക്കെ കട്ടിച്ച് കളയും അവൻ. അപ്പോൾ നമുക്ക് ഈ സൂ ഉള്ളത് റെഡ് റേഞ്ചേഴ്സ് എന്ന് പറഞ്ഞൊരു സൂ ആണ്. ചെറിയൊരു സൂ ആണ്. നമുക്ക് അത്യാവശ്യം നമുക്ക് വലിയ സൂവിലൊക്കെ പോകുമ്പോൾ കിട്ടാത്തൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. ഇങ്ങനെ ബേർഡ്സൊക്കെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വലിയ സൂകളിൽ മെയിൻ കിട്ടാറില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ വന്നപ്പോൾ ഭയങ്കര ഇഷ്ടമായി നമുക്കിത് വന്നിട്ട്. കാരണം എനിക്ക് ബേർഡ്സിനെയൊക്കെ വളരെ പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു ആളാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്. ഇത് നല്ല റെഡ് കളറിലുള്ള ഒരു പാരറ്റ്. അവൻ കൂട്ടി കയറി ഇരിക്കുകയാണ്. ബേർഡ് നെസ്റ്റിംഗ് ബോക്സിൻ്റെ അകത്ത് തന്നെ ഇരിക്കണേ. പിന്നെ ഇതിവിടെ കുറച്ച് പ്രാവുകളാണിത്. നല്ല വലിപ്പമുള്ള പ്രാവുകൾ. അവരിങ്ങനെ കുറച്ച് ഗ്രൂപ്പായിട്ട് ഇവിടെ മാറിയിരിക്കുന്നുണ്ട്. ഇതെന്താ മിമിക്രിയാണോ ഇവിടെ? ഇവിടെ മിമിക്രി നടക്കുന്നുണ്ട്. ആ അത് തന്നെ. ഇതൊക്കെ വെറൈറ്റി ബേർഡ്സാണ്. ഇവർ നമ്മുടെ അടുത്ത് അടുക്കില്ല. മെയിൻലി അടുക്കുന്നത് പാരറ്റ്സ് തന്നെയാണ്. അപ്പോൾ എനിക്കും ഇതേമാതിരി ഒരു bird aviary ചെയ്യണം എന്നാണ് ആഗ്രഹം. പക്ഷെ നമുക്ക് സ്ഥലം വേണം അതിന് അത്യാവശ്യം. കാരണം ഇവരെയൊക്കെ ഇങ്ങനെ പറന്ന് നടക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ചെയ്യണം. കൂട്ടിലിട്ട് അങ്ങനെ വളർത്തിയത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഇതാകുമ്പോൾ അവർക്ക് നല്ല പറന്ന് നടക്കാൻ നല്ല ഒരു സ്ഥലമുണ്ട് ഇവിടെ. ഇത്രയും വലിയ പാരറ്റ്സ് ഒക്കെ ആകുമ്പോൾ അവർക്ക് കുറച്ചുകൂടി ഇങ്ങനെ പറന്ന് വിങ് ഒക്കെ ഒന്ന് എക്സസൈസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇത് കഴിക്കാൻ കൊടുത്തേക്കുന്നത് എനിക്ക് തോന്നുന്ന എന്നിട്ടാ വെള്ളരിക്കയും കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണ് ഇവർ മെയിൻലി ഇവർക്ക് കഴിക്കാൻ കൊടുക്കുന്നത്.
ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട് സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ ബാ ബാ, കടിക്കല്ലേ, കടിക്കാൻ പാടില്ല. ബാ നടന്നു വാ, ഇടുവാ, നടന്നോ നടന്നോ. ആ ഓടിയോ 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 ഓടിയോ. എന്നാ ഹായ് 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 ഹായ്. ബാ എടുക്കാം എടുക്കാം. ഹായ്. ഓ, അതിൻ്റെ ചിറകുമെന്നൊരു തുള്ളി ചെളിയില്ല, എന്ത് ഭംഗിയിലിരിക്കണേന്നറിയോ. കഴുത്തൊക്കെ ഫുള്ള് തിരിയണ്ടല്ലോ, കഴുത്തൊക്കെ ഫുൾ 360 ഡിഗ്രി തിരിയോ. ഇത് അടുത്ത ആൾ പിന്നെയും വന്നു, ഇവനെയും കൊണ്ട് തോറ്റിയ. കടിക്കില്ല, കടിക്കാൻ പാടില്ല, കടിക്കാൻ പാടില്ല. ഇതാണ് നമ്മുടെ തൊപ്പിക്കിളി. കണ്ടാ അവൻ്റെ തൊപ്പി കണ്ടാ, കളേഴ്സൊക്കെ അവൻ്റെ യെല്ലോ കളറിൽ. ദേ ഇതങ്ങോട്ട് വിടർത്തും ചില സമയത്ത് ദേഷ്യം വരുമ്പോഴൊക്കെ. ഇപ്പോഴാണ് അതിൻ്റെ ഭംഗി. അവന് വേണ്ടത് എൻ്റെ ഷൂ. ദേ ഷൂ കടിച്ച് പറിക്കാൻ നോക്കുന്നുണ്ട്. നോ നോ, ഇവിടെ ഇവിടെ ഷൂ ലേസുമേന്ന്, ഷൂമേന്ന് വിട്, ഷൂമേന്ന് വിട, ഷൂമേന്ന് വിട, ഷൂമേന്ന് വിട്, ഷൂമേന്ന് വിട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന് എൻ്റെ ഷർട്ടിനൊരു ഹോൾ ഇട്ട് തന്നു ഇവർ, തോളത്ത് കയറി ഇരുന്ന് കടിച്ചതാ. പക്ഷേ ഈ പ്രാവശ്യം എന്തിനാണ് ഇപ്പോൾ ഈ പ്രാവശ്യം എൻ്റെ ഷൂമേക്കുള്ള പിടുത്തം അവർക്ക്. ചിറകൊക്കെ ഉണ്ടല്ലോ, നല്ല ചിറകൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ആ ഉണ്ട്, അവരുടെ ചിറകിൻ്റെ വലിപ്പം കണ്ടോ. ആയി ആ ആ ഡാൻസ്, ആ ഡാൻസ്, ആ അത് കൊള്ളാം, അത് കൊള്ളാം, കൊള്ളാം, കൊള്ളാം. മനസ്സിലായി മനസ്സിലായി. ഡാൻസൊക്കെ ചെയ്യുന്ന എനിക്കറിയാം. ഡാൻസൊക്കെ ഇങ്ങടാ. അടി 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 കടിക്കണ ഓടി വരുന്നോള്. ഇതൊക്കെ എന്തേ കടിക്കാൻ വന്നേക്കാ നീ, കടിക്കാൻ വന്നേ, കടി. No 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 no, കടിക്കാൻ പറ്റില്ല. കലിപ്പ്, ആ കലിപ്പ്, കലിപ്പായി കലിപ്പായി. ചിറകൊക്കെ വിരിച്ച്. അപ്പോൾ ഇതാണ് ബേർഡ് ഏവിയറുടെ അകത്തുള്ള കാഴ്ചകൾ. ഇതുപോലെ തന്നെ ഒരുപാട് വേറെ കേജസിലും നമുക്ക് ആക്സസിബിൾ അല്ലാത്ത കുറച്ച് കേജസ് ഉണ്ട്. അവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കിളികളൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്ഥലം ഇതാണ്. ഇവിടെയാണ് നമുക്ക് കുറച്ചുകൂടി ബേർഡ്സൊക്കെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. സ്വന്തമായിട്ടൊരു ബേർഡിനെ മേടിക്കാൻ പറ്റാത്തവർക്ക് ഇവിടെ വന്ന് ഇവരൊക്കെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യാം. ദേ വന്നു, അടുത്ത ആൾ വന്നു. കണ്ടാ, ഓരോരുത്തർ പോകുമ്പോൾ ഓരോരുത്തർ വന്നിരിക്കും. എനിക്ക് തോന്നേ ഇവർക്ക് ക്യാമറ കണ്ടിട്ട് നല്ല പേടിയായിട്ടുണ്ട്. വേറെന്തോ സംഭവം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. മെയിൻലി ഇന്ത്യൻ റിംഗ് പാരറ്റ്സ് ഭയങ്കര അലമ്പുണ്ടാക്കണ്ട് ഇവിടെ കിടന്ന്. അവരിതിൻ്റെ മുമ്പിൽ കൂടെ കിടന്ന് പറന്ന് പേടിപ്പിക്കുകയാണ് എല്ലാവരും. എന്തേ കുഴപ്പമില്ല. കണ്ട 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 കണ്ട. ആഹാ, ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു. കുഴപ്പമില്ല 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 കുഴപ്പമില്ല. ഭയങ്കര ശബ്ദമാണ് എൻ്റെ അമ്മോ, ചെവി അടിച്ചോട്.
ആ കലിപ്പ് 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 അടിയാണ് എല്ലാവരും. എനിക്ക് ഒരാൾക്ക് വരാൻ വേണം, തോളത്തേക്ക് വരണം, അതുകൊണ്ട് മറ്റാൾ സമ്മതിക്കുന്നില്ല. എന്ത് ചെയ്തിട്ട് നമുക്ക് നടക്കാം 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 നടക്കാം. അവർ വരില്ല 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 കേട്ടാ. പിന്നെ സെയിം കാറ്റഗറിയിലുള്ള ഒരാളുണ്ട് അവിടെ മേളിൽ കണ്ടോ, മേളിലിരിക്കുന്നുണ്ടോ പുള്ളി. പക്ഷെ താഴത്തേക്ക് ഇറങ്ങുന്നില്ല. ആ അടുത്ത ആൾ വന്ന്, ആ ഇപ്പം രണ്ട് പേര് വന്ന് കണ്ടാ. അപ്പോൾ ഗൈസ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത് രണ്ട് പാരറ്റ്സാണ്. ഒരാൾ ഇവിടുത്തെ വലിയ പാരറ്റും അതുപോലെ തന്നെ ഇവൻ എക്ലക്ടസ് പാരറ്റും. കഴിഞ്ഞ നമ്മൾ കുറച്ച് നേരം മുമ്പ് കൂടിൻ്റെ അകത്ത് കണ്ട ആളാണിത് തോളത്തിരിക്കുന്നത്. അവൻ നല്ല റെഡ് കളറിലാണ് അവൻ്റെ ബോഡിയൊക്കെ. ശബ്ദവും അതേപോലെ അടിപൊളിയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട് അവന്. അവൻ നേരത്തെ കൂടിൻ്റെ അകത്തായിരുന്നു. ഇപ്പോൾ നോക്കി ക്യാമറ നോക്കിയിട്ട് ക്യാമറ കണ്ടിട്ട് വന്നേക്കുന്നതാണ്. പുള്ളി ക്യാമറയിലേക്ക് തന്നെ നോക്കിയിരിക്കണേ. പുള്ളിയുടെ ഫേസ് എന്തി എന്തി ആ no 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 no, അത് വേണ്ട അത് വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഷർട്ടുമ്മ ഹോൾ ഇട്ടതാണ് നിങ്ങൾ, പുതിയ ഷർട്ടുമ്മ. ഇതാരാ ഇതാരാന്നൊന്ന് പറഞ്ഞു കൊടുത്തേ ആർക്കൊക്കെ, സബ്സ്ക്രൈബേഴ്സിന് പറഞ്ഞു കൊടുക്കുക ആരാന്ന്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലല്ലോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോരുത്തർ പോകുമ്പോൾ ഓരോരുത്തർ വരും. നമുക്ക് ഇവരുടെ ഒപ്പം ഇങ്ങനെ നടക്കാൻ കുറച്ച് നേരം. നമ്മൾ വീട്ടിൽ നമുക്കിങ്ങനെ ബേഡ്സിനെ വളർത്തുന്ന നിർബന്ധമൊന്നുമില്ല. ഇവിടെ വന്നാലും നിസ്സാര കാശുള്ളൂ, $16 കണ്ടുള്ളൂ ടിക്കറ്റിന്. ഇവിടെ കയറി കഴിഞ്ഞാൽ വേറെ ഒരുപാട് അനിമൽസ് ഉണ്ട്. അപ്പോൾ അതുങ്ങളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ ഇതാണ് മെയിൻ അട്രാക്റ്റീവ് സംഭവം. നമുക്ക് ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ നടക്കുമ്പോൾ കളിപ്പിച്ച് നടക്കുമ്പോൾ പ്രത്യേക ഒരു സുഖമാണ് മനസ്സിന്. അതുകൊണ്ടാണ് എനിക്കറിയാം ബേഡ്സിനൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട് നാട്ടിലൊക്കെ, ഇങ്ങനെ ഒരുപാട് പേര് വളർത്തുന്നവരുണ്ട്. മോനെ മോനെ ആ കടിക്കല്ലേ, മൂക്ക് അങ്ങനെ തന്നെ പറിച്ചെടുക്കും. ഒരു ഫോട്ടോയ്ക്കൊക്കെ നല്ലോണം ആ ചെവി എൻ്റെ അമ്മോ ചെവിയാണ് എടുക്കണ. എനിക്ക് ഫോട്ടോയ്ക്കൊക്കെ പുള്ളി പോസ് ചെയ്ത് തരുന്നുണ്ട്. ഇവർക്കറിയാം സംഭവം ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനൊക്കെ ഉള്ളത്. ഇവരിവിടെ കടന്ന ആൾക്കാരെ കണ്ട് കണ്ടേ അവർക്കറിയാം എന്താ ചെയ്യണ്ടേ. ഈ കാണുന്നതൊക്കെ പ്രാക്കളാണ്, പ്രാവുകളാണ്. അവരിങ്ങനെ നമ്മുടെ അടുത്ത് ചെല്ലുമ്പോഴേക്കും പറന്നു പോകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡിൻ്റെ സെറ്റപ്പൊക്കെയാണ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതേമാതിരി ട്രീ ഹൗസൊക്കെ ചെയ്ത് അതിൽ ഫുഡൊക്കെ അവർ സെറ്റ് ചെയ്ത് രാവിലെ കൊടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ അടുത്ത് കുറച്ചുകൂടി കൂടി കമ്പനി ആയിട്ടുള്ളവർ ഈ റെഡ് ടെയിൽ കോക്കറ്റൂസാണ്. ഇവരുടെ റെഡ് ടെയിലാണ്. ഇവർക്കൊക്കെ ഭയങ്കര ഏകദേശം ഒരു 80-90 ഇയേഴ്സൊക്കെ ലൈഫ് സ്പാൻ ഉണ്ട് ഇവർക്കൊക്കെ. അപ്പോൾ ഏകദേശം ഇവനൊക്കെ 45 വയസ്സോളം പ്രായമുണ്ട്, കണ്ടാൽ പറയില്ല. അപ്പോൾ നമുക്ക് ഇന്ന് aviary കാഴ്ചകൾ നമുക്ക് അവസാനിപ്പിക്കാം. നമ്മളിപ്പോൾ മെയിൻലി ഇന്ന് ഏവിയറിയുടെ ഒരു ടൂറിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. അട്ടങ്ങ്.